ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
നിങ്ങൾ അറിഞ്ഞോ, വരന്തരപ്പിള്ളിയിലെ Livia Textile flat thirty percentage off. എല്ലാ തുണിത്തരങ്ങൾക്കും ഫ്ലാറ്റ് തേർട്ടി പെർസെന്റേജ് ഓഫ് ആണ്.
പാട്ടത്തിനെടുത്ത പാടത്ത് താറാവുകളെ വളർത്തിയ മധുര സ്വദേശിയായ സ്ത്രീയെ മർദ്ദിച്ച് പതിനേഴ് താറാവുകളെ കടത്തിക്കൊണ്ടുപോയ അഞ്ചുപേരെ ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു. ചേർപ്പ് മുത്തുള്ളിയാലിൽ ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. കാട്ടൂർ മുനയം സ്വദേശികളായ തെക്കേത്തറ വീട്ടിൽ അമിത് ശങ്കർ, കോലത്തുങ്കാട്ടിൽ വീട്ടിൽ ബാലു, നന്ദിലത്ത് പറമ്പിൽ അഭിജിത്ത്, കുറുമാപ്പറമ്പിൽ വീട്ടിൽ പ്രവീൺ, അയ്യന്തോൾ കാനാട്ടുകര ചെറുത്തിക്കാട്ടിൽ വിജിൽ എന്നിവരെയാണ് അറസ്റ്റിലായത്. മധുര പായ്ക്കര ഓണംതെരുവ് സ്വദേശി വള്ളിയമ്മയ്ക്കാണ് മർദ്ദനമേറ്റത്. വള്ളിയമ്മയും മറ്റ് രണ്ട് പണിക്കാരും ചേർന്ന് ആയിരത്തി അഞ്ഞൂറോളം താറാവുകളെ പാടത്ത് പരിപാലിച്ചുകൊണ്ടിരിക്കെ കാറിലെത്തിയ അക്രമി സംഘം താറാവുകളെ പിടിക്കാൻ ശ്രമിച്ചു. തടയാൻ ശ്രമിച്ച വള്ളിയമ്മയെ മുഖത്തടിച്ച് തള്ളിയിട്ട് താറാവുകളെ ഓടിച്ചിട്ട് പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. വള്ളിയമ്മ ചേർപ്പ് രോഹിണി ആശുപത്രിയിൽ ചികിത്സ തേടി പോലീസിൽ പരാതി നൽകി. Police C C T V കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ സംഘം സഞ്ചരിച്ച കാറും ഉടമയായ വിജിലിനെയും പിടികൂടി. പിന്നീട് കാട്ടൂർ അശോക ബാറിൽ നിന്നുമാണ് മറ്റു പ്രതികളെ പിടികൂടിയത്. കയ്പമംഗലം സ്റ്റേഷനിൽ റൌഡി ലിസ്റ്റിൽപ്പെട്ട അമിത് ശങ്കർ കൊലപാതകം, വധശ്രമമടക്കം ഇരുപത്തിനാലോളം കേസുകളിൽ പ്രതിയാണ്. ബാലുവിന്റെ പേരിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് ആറ് കേസുകളുണ്ട്. ചേർപ്പ് C I C Ramesh, S I A Sajibal എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Puthukkad news.
നിങ്ങൾ അറിഞ്ഞോ, വരന്തരപ്പിള്ളിയിലെ Livia Textile flat thirty percentage off. ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ തുണിത്തരങ്ങളും ദേ നമ്മുടെ ഈ ഷോപ്പിലുണ്ട്. അപ്പം മറക്കണ്ട, ഇന്ന് മുതൽ ഈ ഓഫർ ആരംഭിക്കുകയാണ്. ഓഫർ പരസ്യം കണ്ട് അങ്ങനെ പല ഷോപ്പുകളിലും നമ്മൾ പോവാറുണ്ട്. പക്ഷെ അവിടെയെല്ലാം സെലക്റ്റീവ് പ്രൊഡക്ട്സിന് മാത്രമാണ് ഓഫർ നൽകുന്നത്. പക്ഷേ നമ്മുടെ ലിവിയ ടെക്സ്റ്റൈൽസിൽ അങ്ങനെയല്ല. എല്ലാ തുണിത്തരങ്ങൾക്കും ഫ്ലാറ്റ് തേർട്ടി പെർസെന്റേജ് ഓഫ് ആണ്. എല്ലാവരും ഫാമിലി ആയിട്ട് ഒരു അടിപൊളി ഷോപ്പിംഗ് എക്സ്പീരിയൻസിന് വരന്തരപ്പിള്ളിയിലെ ലിവിയ ടെക്സ്റ്റൈലിലേക്ക് വന്നോളൂ.